നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Riyadh Season കപ്പിൽ നാളെ നടക്കുന്ന Inter Miami versus Al Nassr മത്സരം വളരെ ആകാംക്ഷയോടുകൂടിയാണ് ഫുട്ബോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം സൂപ്പർ താരങ്ങളായ Cristiano Ronaldo യും Lionel Messi യും നേർക്ക് നേർ ഏറ്റുമുട്ടുന്ന മത്സരമാണത്. പക്ഷേ ഇപ്പോൾ നിരാശാജനകമായിട്ടുള്ള ചില വാർത്തകളും സൂചനകളും ഒക്കെയാണ് സൗദി അറേബ്യയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. Cristiano പരിക്കിൻ്റെ പിടിയിലാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും നാളത്തെ കളിക്ക് അദ്ദേഹം ഫിറ്റായി വരുമെന്നുള്ളതായിരുന്നല്ലോ പ്രതീക്ഷ. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച് Cristiano നാളെ മത്സരം കളിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്, സാധ്യതയില്ല എന്ന് തന്നെയാണ് സൗദി അറേബ്യയിൽ നിന്നുള്ള സോഴ്സുകളൊക്കെ നൽകുന്ന റിപ്പോർട്ട്. നോക്കുക, Cristiano Ronaldo ഇന്റർ മയാമിക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി നടത്തിയ ടീമിൻ്റെ ട്രെയിനിങ്ങിൽ, ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ഇൻഡിവിജ്വൽ എക്സസൈസുകൾ മാത്രം, ഫിസിക്കൽ എക്യുപ്മെൻ്റ് ഉപയോഗിച്ച് ഇൻഡിവിജ്വൽ എക്സസൈസുകൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ടീമിനോടൊപ്പമുള്ള ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല എന്നാണ് സൗദി അറേബ്യയിൽ നിന്നുള്ള വാർത്ത. ഇന്നലെയും മിനിയാന്നും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹം റെഡിയായി വരുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ ലഭിക്കുന്നത് അവസാനത്തെ ടീം ട്രെയിനിങ്ങിലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല എന്നാണ്. അങ്ങനെയെങ്കിൽ അദ്ദേഹം നാളെ കളിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് വേണം കരുതാൻ. അതോടൊപ്പം സുൽത്താൻ അൽ ഖനവും നവാഫ് അൽ അഖീദിയും ടീമിൻ്റെ പ്രാക്ടീസിൽ പൂർണ്ണമായിട്ടും പങ്കെടുത്തിട്ടുണ്ട്. അവർ നാളത്തെ മത്സരത്തിനുള്ള ലിസ്റ്റിലുണ്ടാകും എന്നുള്ള റിപ്പോർട്ട് കൂടി വരുന്നു. അത് അൽ നസർ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. പക്ഷേ Cristiano ഇല്ല എന്നുള്ളത് ഫുട്ബോൾ ലോകത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ്. Cristiano ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് റിപ്പോർട്ട്. അതേസമയം ലൂയിസ് കാസ്ട്രോ ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Cristiano നാളെ കളിക്കില്ല എന്ന് കൺഫേം ചെയ്തതായിട്ട് ചിലയിടങ്ങളിൽ വാർത്ത കാണുന്നുണ്ട്. ബ്രസീൽ മാധ്യമം ഗ്ലോബോയെയാണ് അവർ ഉദ്ധരിക്കുന്നത്. എന്നാൽ സൗദി അറേബ്യൻ സോഴ്സുകളിലൊന്നും അത്തരത്തിൽ ഒഫീഷ്യലി ലൂയിസ് കാസ്ട്രോ Cristiano കളിക്കില്ല എന്ന് പറഞ്ഞതായിട്ട് കാണുന്നില്ല. അതേസമയം കാണുന്ന ഒരു കാര്യമുണ്ട്, Cristiano അധികം വൈകാതെ റെഡിയാവുമെന്ന്. അങ്ങനെയെങ്കിൽ നാളത്തെ കളിക്ക് അദ്ദേഹം കളിക്കാനുള്ള സാധ്യതയില്ല. അധികം വൈകാതെ എന്ന് പറയുമ്പോൾ വരുന്ന മത്സരങ്ങളിലേക്കൊക്കെ അദ്ദേഹം ഫിറ്റാവും എന്ന തരത്തിലായിരിക്കണം ലൂയിസ് കാസ്ട്രോ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ലഭ്യമാവുന്ന വിവരമനുസരിച്ച് CR7 ഇന്നത്തെ ടീമിൻ്റെ ട്രെയിനിങ്ങിൽ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം നാളെ കളിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.